തുടങ്ങിയപ്പോൾ പല ആൾക്കാരും പറഞ്ഞു ഇതൊരു ആദ്യത്തെ ഒരിതാണ്, ഒരു പ്രഹസനമാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ കൂടി അതിനേക്കാൾ മികച്ച രീതിയിൽ ക്ലബ്ബ്.
വിശ്വാസം എന്നുള്ള രീതിയിൽ ഞങ്ങൾ സ്ത്രീകളും ഈ പിള്ളേരുമായിട്ടാണ് ഞങ്ങൾ രാത്രിയിലാണ് എല്ലാ വീടുകളിൽ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അതിശയം, ഈ രാത്രിയിലൊക്കെ ഇത്രയും സ്ത്രീകൾ വരുന്നല്ലോ.
ഇഫ്താർ സംഗമം നമ്മുടെ മുഹമ്മ പഞ്ചായത്തിൽ എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഈ കനിവ് തുടങ്ങിയിട്ട് 8ാമത്തെ വർഷം 85ഓളം രോഗികൾക്ക് നമുക്ക് ചെക്ക് കൊടുക്കാൻ പറ്റി. അത് തുടക്ക സമയത്ത് 1000 രൂപ എന്നുള്ള ചെറിയ എമൗണ്ട് ആയിരുന്നു. അതിപ്പോൾ നമ്മൾ വിപുലീകരിച്ച് 4000 രൂപയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആഗ്രഹം ഇത് 10,000 രൂപ രോഗികൾക്ക് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വിപുലീകരിച്ചിട്ട് ഈ കനിവിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ സ്പോൺസർമാരെ കണ്ടെത്തുന്നുണ്ട്.
25 കുട്ടികൾക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു 25 കുട്ടികളെ കണ്ടെത്തി അവർക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ് നീക്കിയിട്ടുള്ളത്.
ഒന്നും നോക്കില്ല, ആരും അവനവൻ്റെ ഭർത്താക്കന്മാരോടോ വീട്ടിലോ ഒന്നും ചോദിക്കാതെ.
ജില്ലാ ആശുപത്രിയിൽ പോയി നമ്മൾ ശസ്ത്രക്രിയ നടത്തി വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. അത് ഏറ്റവും വലിയ സംഭാവനയായിട്ടാണ് നമ്മൾ ഈ ചലഞ്ചേഴ്സ് ക്ലബിനായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
നമ്മുടെ കരിമരുന്ന് തന്നെ അതുൾപ്പെടെ, അതായത് അവർക്ക് പുറത്തു പോയാൽ കിട്ടുന്ന എന്ത് സന്തോഷവും ഇവിടെ തന്നെ കൊടുക്കത്തക്ക രീതിയിൽ നല്ല രീതിയിൽ അതും നടത്താൻ സാധിച്ചു.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മുഹമ്മയിലാണ് കേട്ടോ. മുഹമ്മയിൽ ഒരു ക്ലബിൻ്റെ മുന്നിലാണ് ഞാനുള്ളത്. കുറച്ച് വനിതകളുടെ ഒരു കൂട്ടായ്മയും അതുപോലെ തന്നെ അവരോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന കുറച്ച് യുവാക്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി ഒരു സംഘടന. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് തോന്നുന്ന വേണ്ടുന്ന ഒരു സാമൂഹ്യ രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന കുറച്ച് ഒരു കൂട്ടായ്മയുടെ മുന്നിലാണ് ഞാനുള്ളത്. അവരുടെ എന്നെ ഏറ്റവും വലുതായിട്ട് ആകർഷിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് അവരുടെ കനിവ് എന്ന് പറയുന്ന ഒരു ചികിത്സാ സഹായ പദ്ധതിയുണ്ട്. അതായത് അവരുടെ കൂലിപ്പണിക്കാർ തൊട്ട് ഗസറ്റഡ് റാങ്കിൽ വരെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ വരെയുള്ള ഒരു കൂട്ടായ്മയാണിത്. അവരെല്ലാവരും അതാത് മാസം അവർക്ക് കിട്ടുന്ന പൈസയുടെ ഒരു വിഹിതം ഇതിലേക്ക്, ഈ കനിവിലേക്ക് ഇട്ടിട്ട് യഥാർത്ഥത്തിൽ അതിന് അവകാശപ്പെട്ട ചികിത്സാ സഹായം ആവശ്യമുള്ളവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു കനിവ് എന്ന് പറയുന്ന ഒരു സഹായ പദ്ധതി. അത് മാത്രമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അല്ലാതെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഞാൻ മൻസൂർ മുഹമ്മ, ട്രിപ്പിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ചലഞ്ച് കൂട്ടായ്മയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ യുവതികൾ ഒത്തിരി പേരുണ്ട്. നമ്മളിപ്പോൾ തിരക്ക് പിടിച്ച് വന്നതുകൊണ്ടാണ്. ഇവരൊരു വലിയൊരു കൂട്ടായ്മയാണ് കേട്ടോ. അതായത് യുവതി യുവാക്കളുടെ ഒരു സംഗമമാണ്. ആ പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ചുക്കാൻ പിടിക്കുന്നത് നമ്മൾ ജയയാണ് അതിൻ്റെ പ്രസിഡൻ്റായിട്ട് നിൽക്കുന്നത്.
അതായത് നമ്മൾ ഈ സ്ഥലം മേടിച്ചപ്പം ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും മറ്റുള്ളവരുടെ സ്ഥലങ്ങളിൽ വെച്ച് പല സ്ഥലങ്ങളിൽ വെച്ചാണ് ഞങ്ങളിവിടെ ഇത്രയും നാളും ചലഞ്ചേഴ്സിൻ്റെ പരിപാടി നടത്തുകയുണ്ടായി.
ഈ സ്ഥലം വന്നപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആ 30,000 രൂപ ഞങ്ങളുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ഞങ്ങളെല്ലാവരും ഒന്നും നോക്കില്ല, ഫണ്ട് എങ്ങനെ കണ്ടെത്തും. ഞങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണങ്ങളെല്ലാം കൂടി പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് 4 ലക്ഷം രൂപയ്ക്കുള്ള സ്വർണ്ണം ഞങ്ങളെല്ലാവരും കൂടി വെച്ചിട്ടാണ്. കമ്മിറ്റി അംഗങ്ങൾ 33 പേരുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഞങ്ങൾ ആദ്യം ഒരു 3 സെൻറ്റ് സ്ഥലം മേടിച്ച്, പിന്നെ അതിന് തൊട്ട് പറ്റാ തന്നെ ഒരു 7 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഒന്നും നോക്കില്ല, ആരും അവനവൻ്റെ ഭർത്താക്കന്മാരോടോ വീട്ടിലോ ഒന്നും ചോദിക്കാതെ ആ സ്ഥലത്ത് വെച്ച് പറയുമ്പോൾ തന്നെ അവരുടെ കയ്യിലുള്ളതും, ആർക്കും ഒത്തിരി സമ്പാദ്യമുള്ളവരൊന്നുമില്ല, എല്ലാവരും അങ്ങനെ കൊടുത്താണ് ഞങ്ങളിത് സ്ഥലം മേടിക്കുന്നത്. പിന്നീടാണ് ഞങ്ങൾ ഫണ്ട് കണ്ടെത്തി നാട്ടുകാരുടെ ഭയങ്കര സപ്പോർട്ടാണ്. ഞങ്ങളൊരു 8-9 മാസം കൊണ്ടല്ലേ ഈ സ്ഥലം നമ്മൾ ഇട്ട സ്വർണത്തിൻ്റെയും ബാക്കി ഫണ്ട് കണ്ടെത്തിയതും നാട്ടുകാരുടെ സഹായത്തോടു കൂടി മാത്രം. അവരില്ലായിരുന്നേ ഞങ്ങൾ ഈ സ്ഥലം മേടിക്കത്തില്ലായിരുന്നു. അവരോട് ഞങ്ങൾ എപ്പോഴും കടപ്പെട്ടിരിക്കുക. പിന്നെ ഈ സ്ഥലം മേടിച്ചാൽ ഞങ്ങൾ ഫസ്റ്റ് കഴിഞ്ഞ ഏപ്രിലിൽ വയോജന കൂട്ടായ്മ നടത്തുകയുണ്ടായി. ഞങ്ങളൊരു ആധാർ മേള നടത്തി. പിന്നെ നമ്മുടെ വയോജനങ്ങൾക്ക് തന്നെ ഒരു കണ്ട ക്യാമ്പ് നടത്തി. അതിനുശേഷം ഞങ്ങൾ പിന്നെ നടത്തിയ ന്യൂ ഇയർ അല്ല പിന്നെ ഓണ പ്രോഗ്രാം നടത്തി. ലാസ്റ്റ് ഞങ്ങൾ 2024 ന്യൂ ഇയർ പ്രോഗ്രാം, മൊത്തം 5 പരിപാടി ഒരു വർഷം കൊണ്ട് നടത്തുകയുണ്ടായി. ഈ 2024 ഞങ്ങൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഞങ്ങളൊരു ഇഫ്താർ സംഗമം, അത് ഭയങ്കര ഗംഭീര പരിപാടിയായിരുന്നു. നാട്ടുകാരിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും വയോജന കൂട്ടായ്മ, കഴിഞ്ഞ പ്രാവശ്യം 70 പേരെ വെച്ച് നടത്തിക്കൊണ്ടിരുന്ന വയോജനങ്ങൾക്ക് ഞങ്ങൾക്കൊരു കൈനീട്ടമായിട്ടൊരു മുണ്ടും തോർത്തും കൊടുക്കാം. ഇത്തവണ ഞങ്ങൾക്ക് 10-150 പേർക്കോളം അത് കൊടുക്കാൻ പറ്റി. ഞങ്ങൾ എല്ലാവരും പിരിവിന് പോലും പോകുന്ന രാത്രി ഒരു 7-8 മണിയാകുമ്പോഴാണ്. എല്ലാവരും വിശ്വാസം എന്നുള്ള രീതിയിൽ ഞങ്ങൾ സ്ത്രീകളും ഈ പിള്ളേരുമായിട്ടാണ് ഞങ്ങൾ രാത്രിയിലാണ് എല്ലാ വീടുകളിൽ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അതിശയം, ഈ രാത്രിയിലൊക്കെ ഇത്രയും സ്ത്രീകൾ വരുന്നല്ലോ പിരിവിന്. അത് നമ്മുടെ ഒരു വിശ്വാസമാണ്. നമ്മുടെ കമ്മിറ്റി അംഗങ്ങളായ ഈ പിള്ളേരെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ വനിതകൾ മുമ്പിലുണ്ട്. അത് കാരണം ഞങ്ങൾ ചെന്ന കാരണം സ്ത്രീകളും കൂടി ഇതിൽ ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന കാരണം 500 പേരുടെ അടുത്ത് ഞങ്ങൾക്ക് അവർ 1000 വെച്ച് തന്ന് ഞങ്ങളെ നല്ല രീതിയിൽ സഹായിക്കുകയുണ്ടായി, വലുതായിട്ടും ചെറുതായിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്ഥലം മേടിച്ചത്.
അത് പേരിനൊക്കെ സാധാരണ നാട്ടിൻപുറത്തുള്ള അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ആൾക്കാരെയൊക്കെ കണ്ട് ആ ഒരു പേരിന് നടത്തുന്ന പരിപാടികളാണ് നമ്മൾ സാധാരണ എല്ലായിടവും കാണുന്നത്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ ഞാനിപ്പം വരാൻ ഉണ്ടായ കാരണം അതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഓരോ വർഷം വരുന്തോറും ഈ അപ്പൂപ്പന്മാരെ അമ്മൂമ്മമാരെയൊക്കെ ഇത് എവിടെ നിന്ന് തപ്പിയെടുക്കണം എന്ന് പറഞ്ഞില്ലേ, ഓരോ ഏരിയ വിട്ട് നിങ്ങളിപ്പോൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുക അല്ലേ? ആദ്യം നമ്മുടെ ഒരു ചുറ്റുവട്ടത്തായിരുന്നെങ്കിൽ ഇപ്പം അതിന് പുറത്തേക്ക് ചാടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഇതെങ്ങനെ സമയവും സാമ്പത്തികമൊക്കെ ഇതെങ്ങനെ കണ്ടെത്തുന്നു?
സമയമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെല്ലാവരും, ഞാൻ പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ വരുമ്പോൾ തന്നെ 5:30 6 മണിയാവും. പിന്നെ എല്ലാവർക്കും ജോലിയും കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞങ്ങളൊരു 7-7:30 ആകുമ്പോഴാണ് കറക്റ്റ് ഏത് പരിപാടിക്ക് ഇറങ്ങുന്നത്. അതാ ഞാൻ പറഞ്ഞത്, വൈകിട്ട് എല്ലാവരും ജോലി കഴിഞ്ഞ്, എല്ലാവരും ജോലിക്കാർ, എല്ലാവരും ജോലിയും കഴിഞ്ഞിട്ട് വരുന്നവരാണ്.
വൈകിട്ട്. അപ്പോൾ എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്
പിന്നെ എന്നിട്ട് ഈ പറഞ്ഞില്ല, ഞങ്ങൾ ഈ പിള്ളേരെയും കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ടവരെല്ലാവരും എന്നേക്കാൾ ഇളയതുക്കങ്ങളാണ്.
ഓ,
അത് കാരണം ഈ പിള്ളേരെയും കൂട്ടി പിന്നെ ഞങ്ങൾക്ക് ലീഡറായി ഷായി ചേട്ടനൊക്കെ മുമ്പിൽ കാണും.
മുന്നിലുണ്ട്,
ഷായി ചേട്ടനെ കൂട്ടിക്കൊണ്ടാണ് നമ്മൾ എവിടെയും പോകുന്നത്. പിന്നെ ഒരു വിശ്വാസം, നമ്മുടെ പിള്ളേരുടെ അടുത്ത് എവിടെയും നമുക്ക് ചെല്ലാം, അവർ നമ്മളെ സേഫായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കും.
പോകാം. തീർച്ചയായും.
അതാണ് നമ്മളുടെയൊക്കെ ഭർത്താക്കന്മാരുടെ ഇത്. കാരണം അവർ അതിനൊന്നും വിലക്ക് പറയുന്നില്ല.
അതെ അതെ.
ഞങ്ങളങ്ങനെ സമയം കണ്ടെത്തി എല്ലാം ചെയ്യും.
തന്നെ ക്ലബ്ബ് പ്രസിഡൻറ്റ് ജയ രാജേഷ്, മറ്റ് ക്ലബ്ബ് ഭാരവാഹികളെ, നമ്മൾ തുടങ്ങി വെച്ച വയോജന കൂട്ടായ്മയുടെ രണ്ടാമത് വാർഷികം അല്ലേ? ആ രണ്ടാമത് വാർഷികത്തിൽ നമ്മൾ ആദ്യം തുടങ്ങിയപ്പോൾ പല ആൾക്കാരും പറഞ്ഞു ഇതൊരു ആദ്യത്തെ ഒരിതാണ്, ഒരു പ്രഹസനമാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ കൂടി അതിനേക്കാൾ മികച്ച രീതിയിൽ ക്ലബ്ബ് എല്ലാ കാര്യങ്ങളും അത് ക്ലാസ് കൊടുക്കുകയും വയോജനങ്ങൾക്ക് അറിയേണ്ട കുറേ കാര്യങ്ങളും പറയും. ഇതുപോലെ വിഷു സമ്മാനവും കൊടുത്തതിൽ ഏറ്റവും സന്തോഷം. കാര്യം ഈ ക്ലബ്ബ് ഇങ്ങനെ പല കാര്യങ്ങളിലും മുന്നോട്ട് പോകുന്നതിൽ ഏറ്റവും നല്ല സന്തോഷം. ഈ കൈനീട്ടം ഏറ്റവും ഇതോടുകൂടി എല്ലാവരും സ്വീകരിക്കുന്നതോടൊപ്പം ഞാനും സ്വീകരിക്കുന്നു. നമ്മളെ ഒത്തിരി അവിടെ നമ്മൾ വയോജനങ്ങൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒത്തിരി അറിവ് പകരുകയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മെമ്പർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുകയും ചെയ്ത് ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വിഷുക്കൈനീട്ടം കൈപ്പറ്റുന്നു. നന്ദി, നമസ്കാരം.
ഈ ഇൻട്രോ എടുത്തപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ സംഭവമുണ്ട്. അതായത് നമ്മളെ ആകർഷിച്ചൊരു സംഭവം എന്ന് പറയുന്നത് കനിവ് എന്ന് പറയുന്ന ഒരു ചികിത്സാ പദ്ധതിയുണ്ട് ഇവർക്ക്. അതായത് എനിക്ക് തോന്നുന്നത് എല്ലാവരും അല്ലേ അവരുടെ ഒരു പ്രാതിനിധ്യം ഉറപ്പാക്കുകയും എല്ലാ മാസവും അവർക്ക് കിട്ടുന്ന നിശ്ചിത തുക ഇതിലേക്ക് ഇടുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ, നിശ്ചിത തുക
അതായത് ഈ ഞാൻ പറഞ്ഞില്ല, കൂലിപ്പണിക്കാർ തൊട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ, ഗസറ്റ് റാങ്കിലുള്ള ആൾക്കാർ വരെയൊക്കെ ഇതിനകത്തുണ്ട്.
ഉദ്യോഗസ്ഥർ
അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഒരു മാസത്തെ വിഹിതം ഇതിനകത്തേക്ക് ഇട്ടുകൊണ്ടാണ്.
കൃത്യമായിട്ട് വരുന്നു.
എങ്ങനെയാണ് ഈ കനിവ് പ്രവർത്തിക്കുന്നത്? എത്ര നാളായി തുടങ്ങിയിട്ട്? എത്ര പേർക്ക് നിങ്ങൾ ചികിത്സ കൊടുത്തിട്ടുണ്ട്? ഏകദേശം എത്ര ലക്ഷം കൊടുത്തിട്ടുണ്ട്?
ഓക്കെ, നമസ്കാരം. എൻ്റെ പേര് വിപിൻ. 17 വർഷക്കാലം ചലഞ്ചേഴ്സിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പം നമ്മൾ ഇപ്പോഴാണ് നമ്മുടെ സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണ് പുതിയൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ഇതിലേക്ക് വന്ന് പുതിയ കമ്മിറ്റിക്കാരെയൊക്കെ എടുത്തത്. എന്നാലും ഈ ക്ലബ്ബ് രൂപീകരിച്ചതെന്ന് വെച്ചാൽ നമ്മളെ പ്രദേശത്തുള്ള കുറച്ച് കുട്ടികൾ ചേർന്നിട്ട് ഓണപ്പരിപാടി നടത്തുന്നതിന് മാത്രമായിട്ടുള്ളൊരു വേദിയായിരുന്നു. അതിനുശേഷം നമ്മളുടെ രക്ഷാധികാരിയായിട്ടുള്ള KSFE branch manager കൂടിയായിട്ടുള്ള ശ്രീ സുനിമോൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരെയൊക്കെ വൈകുന്നേര സമയങ്ങളിൽ വീട്ടിൽ വിളിച്ചിരുത്തി ഒരു PSC class എടുത്ത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവിടുന്ന് ഏകദേശം 33 33 പേർക്ക് മേളിൽ സർക്കാർ ജോലിയിൽ കയറി കഴിഞ്ഞു. അപ്പം അങ്ങനെ ഒരു നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഒരു നല്ലൊരു ഐക്യം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിനായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ തന്നെ അവിടുന്ന് പഠിച്ച് ഇറങ്ങിപ്പോയവർ തന്നെ തിരിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു രൂപ ഫീസ് വാങ്ങിക്കാതെയാണ് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ തിരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യണമല്ലോ. അങ്ങനെയാണ് ചലഞ്ചേഴ്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആ പഠിച്ചിറങ്ങിയവർ തന്നെ ആദ്യം തുടക്ക സമയത്ത് ജോലി കിട്ടിയവർ എല്ലാ മാസവും 5-ാം തീയതി അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു നിശ്ചിത തുക ക്ലബിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അതായത് ബാങ്കിൽ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ മാസം 5-ാം തീയതി എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ചലഞ്ചേഴ്സിൻ്റെ അക്കൗണ്ടിലേക്ക് പോകുന്നതാണ്. ഇങ്ങനെ തുടങ്ങി 7 പേര് തുടങ്ങിയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഏകദേശം 50-ന് മേളിൽ ആൾക്കാർ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്ത് ക്യാഷ് ട്രാൻസാക്ഷൻ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ചലഞ്ചേഴ്സിൻ്റെ അക്കൗണ്ടിലേക്ക് പോകുന്നു, ചലഞ്ചേഴ്സിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ചെക്ക് വഴി നിർധനയായ രോഗികളിലേക്ക് എത്തുന്നു. അപ്പോൾ അതിൻ്റെ വിശ്വാസ്യത മുതൽ എല്ലാവർക്കും മനസ്സിലായതുകൊണ്ടാണ് നമ്മുടെ ക്ലബ്ബ് അംഗമല്ലാത്തവരും ആദ്യ സമയത്ത് ജോലിക്കാർ മാത്രമായിരുന്നു, പിന്നെ നമ്മുടെ ക്ലബ്ബ് അംഗങ്ങൾ ഉൾപ്പെടെ സാധാരണ കൂലിപ്പണി ചെയ്യുന്നവരുൾപ്പെടെ ഇതിൻ്റെ ഭാഗമായി അക്കൗണ്ടുള്ള ആർക്കും ഇതിൻ്റെ അകത്ത് പങ്കാണ്. നമ്മൾ ഒരു രൂപ ക്യാഷായിട്ട് മേടിക്കുന്നില്ല. അഥവാ ആരെങ്കിലും തരികയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അക്കൗണ്ടിലിട്ടിട്ട് അവർക്ക് സ്ലിപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ ഏകദേശം 85ഓളം പേർക്ക് ഇപ്പോൾ 8 വർഷം ഈ കനിവ് തുടങ്ങിയിട്ട്, ക്ലബ്ബ് തുടങ്ങിയിട്ട് 18-ാമത്തെ വർഷമാണ്, ഈ കനിവ് തുടങ്ങിയിട്ട് 8-ാമത്തെ വർഷം 85ഓളം രോഗികൾക്ക് നമുക്ക് ചെക്ക് കൊടുക്കാൻ പറ്റി. അത് തുടക്ക സമയത്ത് 1000 രൂപ എന്നുള്ള ചെറിയ എമൗണ്ട് ആയിരുന്നു. അതിപ്പോൾ നമ്മൾ വിപുലീകരിച്ച് 4000 രൂപയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആഗ്രഹം ഇത് 10,000 രൂപ രോഗികൾക്ക് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വിപുലീകരിച്ചിട്ട് ഈ കനിവിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ സ്പോൺസർമാരെ കണ്ടെത്തുന്നുണ്ട്. കാരണം നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് വീടുകളിലൊക്കെ വലിയ ആഘോഷങ്ങളൊക്കെ നടക്കാറുണ്ട്. അതായത് കുട്ടികളുടെ ബർത്ത്ഡേ, നമ്മളുടെ അച്ഛനും അമ്മമാരെയൊക്കെ ഓർമ്മ ദിനങ്ങൾ, ഇല്ലേ കല്യാണങ്ങൾ, ഇതൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു തുക നമ്മുടെ ഈ ചലഞ്ചേഴ്സിൻ്റെ കനിവിലേക്ക് സംഭാവന തരണമെന്ന എൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 2 മാസം മുമ്പ് തുടങ്ങിയാണ്. നല്ല രീതിയിൽ നമുക്കതിന് റെസ്പോൺസ് കിട്ടുന്നുണ്ട്. എല്ലാവരും അവരുടെ ആഘോഷത്തിൽ കനിവിനെ ചേർത്ത് നിർത്തുന്നുണ്ട്. ഈ പ്രദേശത്തു നിന്നും അല്ല പുറത്തുനിന്നും വിദേശത്തു നിന്നും ഉൾപ്പെടെയുള്ളവർ നമ്മളെ സഹായിക്കുന്നുണ്ട് കനിവിൻ്റെ ഭാഗമായിട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ കനിവിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വയോജന കൂട്ടായ്മയും കുട്ടിക്കൂട്ടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
ഞാൻ അമ്പിളി, ചലഞ്ചേഴ്സിലെ വനിതാ കൂട്ടായ്മയുടെ പ്രസിഡൻ്റാണ്. ഒരു ക്യാമ്പ് നടത്തി. ക്യാമ്പ് എന്ന് വെച്ചാൽ വൻ വിജയമായിരുന്നു ക്യാമ്പിന്. ആ ക്യാമ്പിന് 10-80ഓളം പേര് അതിനകത്ത് പങ്കെടുക്കുകയും അതിൽ നിന്നും 5ഓ 6ഓ പേര് തിമിര ശസ്ത്രക്രിയക്ക് നമ്മൾ ആലപ്പുഴ ജില്ലാ ആശുപത്രിയിൽ പോയി നമ്മൾ ശസ്ത്രക്രിയ നടത്തി വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. അത് ഏറ്റവും വലിയ സംഭാവനയായിട്ടാണ് നമ്മൾ ഈ ചലഞ്ചേഴ്സ് ക്ലബിനായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് ഈ പ്രാവശ്യം നമ്മൾ വയോജന കൂട്ടായ്മയുടെ രണ്ടാമത്തെ വർഷം നമ്മൾ നടത്തുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടിയ കുറേ ആൾക്കാർ ഇതിനകത്ത് നമ്മൾ പങ്കെടുപ്പിക്കുകയുണ്ടായി. അതേപോലെ അവരുടെ പരിപാടികളും പിള്ളേരുടെ പരിപാടികളൊക്കെ നടത്തുകയും എടുക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. വലിയ സപ്പോർട്ടാണ് നമുക്ക് ഈ വയോജന കൂട്ടായ്മയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ചലഞ്ചേഴ്സ് ക്ലബിനാണ്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇപ്പം അമ്മമാരും അച്ഛന്മാരും അവർക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ക്ലബ്ബിൽ അവർക്കായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. വയോജനം വയോജനം എന്ന് പറഞ്ഞുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. അവർക്ക് പല പല പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇവർക്ക് പുറത്ത് കൊണ്ടുപോയി എന്തെങ്കിലും ഒരു പരിപാടി നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത വർഷം അതിന് ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് രഞ്ജിനി പ്രദീപ്. ഞാൻ ചലഞ്ചേഴ്സ് ക്ലബിലെ ഒരു അംഗമാണ്. നമ്മുടെ അടുത്ത പരിപാടി കുട്ടിക്കൂട്ടത്തിൻ്റെ കീഴിലുള്ള ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. കുട്ടിക്കൂട്ടം എന്നാൽ നമ്മുടെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അത് നമ്മൾ ഈ കനിവ് പദ്ധതി ഉൾപ്പെടുത്തി നമ്മുടെ അടുത്തുള്ള CM സ്കൂളിലെ ടീച്ചറുമായിട്ട് പറഞ്ഞിട്ട് ഒരു 25 കുട്ടികൾക്ക്, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു 25 കുട്ടികളെ കണ്ടെത്തി അവർക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ് നീക്കിയിട്ടുള്ളത്. കുട്ടികൾക്കായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പഠനോപകരണങ്ങളിൽ 1000 രൂപയ്ക്ക് മുകളിൽ വരുന്ന പഠനോപകരണങ്ങൾ, അതായത് ബാഗ്, കുട, ബുക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർക്ക് ആ ഒരു ഇത് നൽകുന്നത്. നമ്മൾ ഇവിടെ അടുത്തുള്ള CMS സ്കൂളാണ് ഇതിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ നിർധനരായ ഒരു 25 കുട്ടികളെ അവിടുത്തെ ടീച്ചറിനോടും PTA president അങ്ങനെയുള്ളവരുമായിട്ട് കണ്ടെത്തി നമ്മൾ അവർ മുഖേനയാണിത് കുട്ടികളിലേക്ക് എത്തിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സബിത. ഞാൻ ചലഞ്ചേഴ്സ് ക്ലബിൻ്റെ യൂത്ത് ക്ലബ്ബ് സെക്രട്ടറിയാണ്. നമ്മുടെ ഇത്തവണ ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഇഫ്താർ സംഗമം തന്നെയായിരുന്നു. അത് ഓരോ പ്രോഗ്രാമും വളരെയധികം ഗംഭീരമായിട്ട് എല്ലാവരും വളരെ എഫർട്ട് എടുത്തിട്ട് തന്നെയാണ് നടത്തുന്നത്. ഇഫ്താർ സംഗമം നമ്മുടെ മുഹമ്മ പഞ്ചായത്തിൽ എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെയൊരു സംഗമം നടത്താനായിട്ട് ആലോചിച്ചപ്പം എല്ലാവരും ഒരേപോലെ മനസ്സോടെ നിന്നിട്ട് നമ്മൾ അതിനായിട്ട് പ്രത്യേകിച്ച് ഒരു പിരിവെടുക്കുകയോ മറ്റുള്ളവരുടെ മുന്നിൽ പോയി പൈസ വാങ്ങുകയോ ഒന്നും ചെയ്തില്ല. മെമ്പർമാർ തന്നെ അതിൻ്റെ ഫണ്ട് കണ്ടെത്തുകയും നല്ല രീതിയിൽ വളരെ ഗംഭീരമായിട്ട് നടത്താനായിട്ട് സാധിച്ചു. പിന്നെ നമ്മുടെ യൂത്ത് ക്ലബിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നൊരു പ്രായമാണ് 14 വയസ്സ് മുതൽ. അത് കാരണം ആ കുട്ടികളെ കൂട്ടായ്മ രൂപീകരിച്ചിട്ടാണ് യൂത്ത് ക്ലബ്ബ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് കളിക്കാനുള്ള സ്ഥലം എന്നുള്ള രീതിയിലാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അവർക്ക് ഫുട്ബോൾ കളിക്കാനും എല്ലാം സജ്ജീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം വൈകുന്നേര സമയങ്ങളിൽ അവരെങ്ങും പോകാറില്ല. പിന്നെ യൂത്ത് ക്ലബിൻ്റെ കീഴിൽ തന്നെ നമ്മൾ ന്യൂ ഇയർ പ്രോഗ്രാം നടത്തിയിരുന്നു. അതും ഇത് തന്നെ ഉദ്ദേശം നമ്മുടെ വേറൊന്നുമല്ല, കുട്ടികൾ വഴിതിരിഞ്ഞ് പോകരുതെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അവർ പുറത്ത് പോയി ന്യൂ ഇയർ ആഘോഷിക്കുന്നതിന് പകരം നമ്മുടെ ചുറ്റുപാടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ന്യൂ ഇയറിന് ഇവിടെ തന്നെ ഒരുക്കുകയായിരുന്നു. അതായത് നമ്മുടെ കരിമരുന്ന് തന്നെ അതുൾപ്പെടെ, അതായത് അവർക്ക് പുറത്തു പോയാൽ കിട്ടുന്ന എന്ത് സന്തോഷവും ഇവിടെ തന്നെ കൊടുക്കത്തക്ക രീതിയിൽ നല്ല രീതിയിൽ അതും നടത്താൻ സാധിച്ചു.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള, അതായത് ഈ ചലഞ്ചേഴ്സിൻ്റെ അവരുടെ ആ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമ്മൾ അവരെ തേടിയെത്തിയത്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇത് നമ്മൾ ഇതുവരെ പറയാത്ത പല കാര്യങ്ങളും ഇവർ നടപ്പിലാക്കുന്നുണ്ട്. കാര്യം ഈ പെട്ടെന്നൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർ പ്രവർത്തിച്ചാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടിയിട്ട് ചലഞ്ചേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു കൂട്ടായ്മയ്ക്ക് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മ.